എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Abhijith s bharathi. Kerala Indian ചരിത്രത്തിലൊക്കെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചരിത്ര ഗവേഷകനും ഒരു ചരിത്ര വിദ്യാർത്ഥിയൊക്കെ കൂടിയാണ് ഞാൻ. ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെയിൽ അയച്ചും അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ മെസ്സേജ് അയച്ചും ഒക്കെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അതിനകത്ത് വളരെ പ്രസക്തമായതും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടതുമായിട്ടൊരു ചോദ്യമാണ് ഈ ജാതി എങ്ങനെ ഉണ്ടായി എന്നൊരു സംവിധാനം. എൻ്റെ ഗവേഷണത്തിൽ കൂടിയിട്ടും അതുപോലെ തന്നെ മുൻപുണ്ടായിരുന്ന ചരിത്രകാരന്മാരുടെയും ഇൻഡോളജിസ്റ്റുകളുടെയൊക്കെ ഗവേഷണത്തിൻ്റെ തത്ഫലമായി ഉണ്ടായ ഒരു നിഗമനമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് ഏറെക്കുറെ 99% എൻ്റെ കാഴ്ചപ്പാടിലും എൻ്റെ പഠനത്തിലും നിഷ്പക്ഷമായ പഠനത്തിലുമൊക്കെ ശരിയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നു. അതാണ് ഞാനിന്ന് നിങ്ങളുടെ കൂടെ സംവദിക്കാൻ പോകുന്നത്. എൻ്റെ പുസ്തകത്തിലുമൊക്കെ ഇതിനെപ്പറ്റി എഴുതിയിട്ടുണ്ടെങ്കിലും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത് ഈ ഒരു സോഷ്യൽ മീഡിയയിലെ വീഡിയോ പ്രസൻറ്റേഷനിൽ കൂടിയാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഞാനിന്നത് നിങ്ങളുടെ കൂടെ സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിലെ ജാതി വ്യവസ്ഥ എൻ്റർലി ഡിഫറെൻ്റ് ആണ് മറ്റ് സ്ഥലങ്ങളിലെ ജാതി വ്യവസ്ഥയായിട്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ ജാതി വ്യവസ്ഥ എടുക്കുമ്പം കേരളം തന്നെ ഉണ്ടാവുന്നത് 1990കൾക്ക് ശേഷമാണല്ലോ. 90 47-നുമൊക്കെ ശേഷമാണ് ഈ കേരളം എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഉണ്ടാകുന്നത്. അതിനു മുമ്പ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഇങ്ങനെയുള്ള ഭാഗങ്ങളായിട്ടാണ് നിലനിൽക്കുന്നത്. അത് ഒരു 1700കൾക്ക് മുമ്പ് കുഞ്ഞു കുഞ്ഞു നാട്ടുരാജ്യങ്ങൾ, വേണാട്, കായംകുളം, അതുപോലെ തന്നെ ചിറവ സ്വരൂപം, അങ്ങനെ അങ്ങനെ പല പല സ്വരൂപങ്ങളായിട്ടും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കാണുന്നത്. അതിനു മുമ്പ് ഒരു ചേര സാമ്രാജ്യത്തെ നമുക്ക് കാണാൻ പറ്റും, ഒരു വലിയൊരു ബൃഹത്തായ ചേര സാമ്രാജ്യത്തെ. കേരളത്തിലെ ചരിത്രത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ കേരളത്തിൽ ജാതി എന്ന് പറഞ്ഞ് ഇന്നീ കാണുന്ന ജാതികളൊക്കെ തന്നെ ഇൻഡിപെൻഡൻ്റായ സമുദായങ്ങളോ മതങ്ങളോ ആയിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ നായർ സമുദായം എടുത്ത് നോക്കുകയാണ്. ഇപ്പം നായർ എന്ന് പറയുന്നത് ജാതിയായി മാറിയിട്ടുണ്ട്. ഈ നായർ എന്ന് ഇന്നീ കാണുന്ന ജാതി പണ്ടൊരു സമുദായമായിരുന്നു. അതിനകത്ത് തന്നെ ഏകദേശം 64-ൽ പരം ജാതികളെ നമുക്ക് കാണാൻ പറ്റും. ഈ സമൂഹത്തിനകത്ത് ജാതികളായിട്ട് കാണാം. ഓരോ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള തൊഴിലുകൾ കാണാം. ഫോർ എക്സാമ്പിൾ, എന്തിനാണ് ഇങ്ങനെ സംവിധാനം ഉണ്ടായത് എന്നൊരു അന്വേഷണം നമ്മൾ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ചേരമാൻ പെരുമാളുടെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം വ്യത്യസ്തങ്ങളായ നാട്ടുരാജ്യങ്ങളായി സ്പ്ലിറ്റായിപ്പോയി. ആ സ്പ്ലിറ്റായി പോയ സമയത്തിൽ ആ സമൂഹത്തെ പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ, അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ സമൂഹങ്ങൾ രൂപീകരിക്കേണ്ട ആവശ്യം അവിടെ ഉണ്ടായിരുന്ന ഭരണകർത്താക്കൾക്ക് ഉണ്ടായി. നായർ എന്ന് പറയുന്ന ഒരു സമുദായം അല്ലെങ്കിൽ ഒരു സമൂഹം ഉണ്ടാക്കുന്നു. ആ സമൂഹത്തിനകത്ത് അത് ആ സമൂഹത്തെ സ്വതന്ത്രമാക്കുന്നു. സ്വതന്ത്ര സമൂഹം എന്ന് പറയുമ്പം ആ സമൂഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്ത് ജാതി വിഭാഗങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു സംവിധാനം കൊണ്ടുവരികയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ നായരെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിരിയത്ത് നായർ, ഇല്ലത്ത് നായർ, സ്വരൂപത്ത് നായർ, അങ്ങനെ ഏകദേശം 164ഓളം നായന്മാർ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ആ നായർ സമുദായത്തെ സ്ട്രെങ്തൻ ചെയ്തു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇല്ലവ സമുദായം, ഇന്ന് നമ്മൾ ഈഴവ സമുദായം എന്നൊക്കെ പറയുന്ന അതിന്റെ പൂർവ്വ രൂപകാലത്തിൽ ഇല്ലവ സമുദായത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ ജാതികൾ അവിടെ വെച്ചിട്ടുണ്ട്. തീയ സമൂഹത്തെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തീയ സമൂഹത്തിനകത്ത് വ്യത്യസ്ത ജാതികളുണ്ട്. പുലയ സമൂഹത്തെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വ്യത്യസ്ത ജാതികളുണ്ട്. പറയന്മാരിൽ, ആദിവാസികളിൽ, അങ്ങനെ ഓരോ സമൂഹത്തിലും ഒരുപാട് ജാതികളുണ്ടായിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ പറഞ്ഞ ചാതുർവർണ്ണയമായിട്ട് നിലനിൽക്കുന്നില്ല. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ ചാതുർവർണ്ണയമായിട്ടല്ല നിലനിൽക്കുന്നത്. കാരണം ചാതുർവർണ്ണയമായിട്ട് നിലനിന്ന് കഴിഞ്ഞാൽ ഒരു സുസ്ഥിരമായ ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങളൊന്നും ഈ ചാതുർവർണ്ണത്തിലില്ല. അതിനകത്തുനിന്ന് അതിന്റെ ഏകദേശം ഒരു ബേസിക് കോൺസെപ്റ്റ് ആകാം. ഒരുപക്ഷെ അതിനകത്തുനിന്ന് കടമെടുത്തിട്ടാണ് ഈ ജാതി വ്യവസ്ഥ ഉണ്ടായതെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. എന്റെ അന്വേഷണത്തിൽ മേ ബി ഇതിനകത്ത് ഈ ജാതി വ്യവസ്ഥയ്ക്കകത്തു നിന്നായിരിക്കണം വർണ്ണവ്യവസ്ഥ കുറച്ചും കൂടെ റിജിഡ് ഫോമിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ കുറുക്കിയ ഭാഗത്തിൽ ഈ വർണ്ണവ്യവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ജാതി വ്യവസ്ഥയിൽ നിന്നിട്ട് വർണ്ണവ്യവസ്ഥ. കാരണം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ അങ്ങനെ ഒരു സംവിധാനം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ നായർ സമൂഹത്തിൽ തന്നെ വ്യത്യസ്ത ജാതികളുണ്ട്. കാര്യം അവരുടെ മുടി വെട്ടാൻ പ്രത്യേകം ഒരു ജാതി, തുണി അലക്കാൻ ഒരു പ്രത്യേകം ജാതി, അവരുടെ കലമുണ്ടാക്കാൻ ഒരു പ്രത്യേകം ജാതി, അവർക്ക് കള്ളി എത്താൻ ഒരു പ്രത്യേകം ജാതി, പൂജ ചെയ്യാനൊരു ജാതി, അതുപോലെ തന്നെ ശവസംസ്കാരത്തിനൊരു ജാതി, അങ്ങനെ വ്യത്യസ്തങ്ങളായ നിരവധി ജാതികളെല്ലാം കൂടെ ചേർന്ന് നായർ സമൂഹം ഇങ്ങനെ സ്ട്രെങ്തൻ ചെയ്ത് നിൽക്കുക. ഇല്ലവ വിഭാഗത്തെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആരാധന ചെയ്യാൻ വേണ്ടിയിട്ടൊരു ജാതി, അവരുടെ മുടിവെട്ടാൻ ഒരു ജാതി, അവരുടെ തുണി അലക്കാൻ ഒരു ജാതി, അവരുടെ പറമ്പിൽ കൃഷി ചെയ്യാനൊരു ജാതി, അവരെ കളരി പഠിപ്പിക്കാനൊരു ജാതി. കളരി എന്ന് പറയുമ്പം നമ്മൾ ഈ കളരിപ്പയറ്റെന്ന് ഉദ്ദേശിക്കരുത്, അക്ഷരക്കളരി ഉൾപ്പെടെയുള്ള ഓരോ കളരി പഠിപ്പിക്കാൻ ഓരോ ജാതി, ജ്യോത്സ്യം ചെയ്യാനൊരു ജാതി, വൈദ്യം ചെയ്യാനൊരു ജാതി, ബിസിനസ് ചെയ്യാനൊരു ജാതി, ഭക്ഷണപദാർത്ഥങ്ങൾ ഉണ്ടാക്കുവാനൊരു ജാതി, നെയ്ത്തിനൊരു ജാതി, അങ്ങനെ വ്യത്യസ്തങ്ങളായ ജാതി സമൂഹങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈഴവരുണ്ടായിരിക്കുന്നത്. പുലയന്മാരുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ തലപ്പുലയൻ, പേപ്പുലയൻ, മാലപ്പുലയൻ, തണ്ടാപ്പുലയൻ, അങ്ങനെ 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 ഒരുപാട് പുലയ വിഭാഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഇത് സെമറ്റിക് ഹിന്ദുമതം ഉണ്ടായ സമയത്ത്, ഇന്ന് കാണുന്ന സെമറ്റിക് ഹിന്ദുമതമായിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഹിന്ദുമതം ആയപ്പോഴത്തേക്ക് ജാതി അന്നുണ്ടായിരുന്ന സമൂഹങ്ങളെല്ലാം ജാതികളായിട്ട് പരിവർത്തനം നടത്തുകയും ഓരോ മതങ്ങൾ, അന്നുണ്ടായിരുന്ന മതങ്ങളെല്ലാം, അന്നുണ്ടായിരുന്ന ഓരോ സമൂഹങ്ങളുണ്ടല്ലോ, ആ സമൂഹങ്ങളെല്ലാം തന്നെ ഇത് ഈ ഹിന്ദു മതത്തിലേക്ക് ലയിക്കപ്പെടുകയായിരുന്നു ചെയ്തത്. അതിന്റെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം എടുത്തത് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ കൂടെ. അതിനു മുമ്പ് ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം സമൂഹങ്ങളായി നിലനിന്നിരുന്നു. അതായത് നായരുടെ ക്ഷേത്രത്തിലേക്ക് നമ്പൂതിരി കയറില്ല, നമ്പൂതിരിയുടെ ക്ഷേത്രത്തിലേക്ക് ഈഴവർ അല്ലെങ്കിൽ ഇല്ലവർ കയറൂല, ഇല്ലവരുടെ ക്ഷേത്രത്തിലേക്ക് ഈ പറയുന്ന പറയൻ കയറൂല, പറയന്റെ ക്ഷേത്രത്തിലേക്ക് പുലയൻ കയറൂല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞിട്ട് സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിന് മുമ്പ് അവർ കുളിക്കുമായിരുന്നു, അവർ ശുദ്ധി ചെയ്യുമായിരുന്നു. ദേവതകൾ തമ്മിൽ അയിത്തം ആചരിച്ചിരുന്നു, ദേവതകൾ തമ്മിൽ പുലയെ ആചരിച്ചിരുന്നു. ഈ സംവിധാനമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ ഈ ജാതി വ്യവസ്ഥ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏറ്റവും പ്രോപ്പറായിരിക്കുന്ന അഡ്മിനിസ്ട്രേഷൻ സെക്ഷൻ തന്നെയായിരുന്നു നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം ഞാൻ. അതായത് ഒരു പുലയ വിഭാഗം. ഇപ്പം നമ്മളിപ്പോൾ പുലയ രാജവംശം എന്നൊക്കെ പല കഥകളും കേൾക്കുന്നുണ്ട്. ഈ പുലയ സമൂഹത്തിൻ്റെ ചീഫ്റ്റണ്ണായി പ്രവർത്തിച്ചിരുന്നത് തലപ്പുലയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ തലപ്പുലയനാണ് പുലയ സമുദായത്തിൻ്റെ ഓരോ ജാതിക്കും വേണ്ട കാര്യങ്ങൾ വ്യക്തമായി ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മളെ അറിയിക്കണം. ഈ പ്രവർത്തനങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം രാജാവ് ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യണത് തലപ്പുലയനാണ്. ഇല്ല വിഭാഗത്തിലെടുത്ത് നോക്കുവാണെങ്കിൽ തണ്ടാർ എന്ന് പറയുന്നൊരു സ്ഥാനമുണ്ട്. തണ്ടാറാണ് ചീഫ്റ്റൺ. ഇല്ലവർ അല്ലെങ്കിൽ ഈഴവരെന്ന് ഇന്ന് പേര് മാറ്റി അറിയപ്പെടുന്ന ഇല്ല വിഭാഗത്തിൻ്റെ ചീഫ്റ്റൺ എന്ന് പറയുമ്പോൾ തണ്ടാറാണ്. അയ്യത്തി തണ്ടാർ, ചേർത്തല തണ്ടാർ, ഇങ്ങനെ ഒരു രണ്ട് തണ്ടാർമാരെ പറ്റി കൊല്ലം തണ്ടാറും ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ നടക്കുന്നില്ല. ഇപ്പം തലപ്പുലയൻ 2-3 തലപ്പുലയന്മാരെ ജീവിച്ചിരുന്ന കാലം നമുക്കറിയാം. അപ്പം ഈ പുലയ സമുദായത്തെ അല്ലെ പുലയ സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തലപ്പുലയനും ഇല വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തണ്ടാറുമാണ് രാജാവുമായിട്ട് കോണ്ടാക്ട് ചെയ്യണത്. രാജാവുമായിട്ട് സംസാരിച്ച് ടാക്സ് കളക്ഷൻ ചെയ്യുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തണ്ടാർ വിഭാഗമാണ്. ഇല്ലവരിലെ തണ്ടാറും പുലയന്മാരിലെ തലപ്പുലയന്മാരുമാണ്. ഇവരുടെയൊക്കെ വീട്ടിൽ ധാരാളമായി നായർ വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത് രാജാവിൻ്റെ ഉത്തരവോട് കൂടിയിട്ട് തന്നെയാണ്. കാര്യം കണക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കണക്കപ്പിള്ളമാരും ഒക്കെ അവിടെ ഈ തലപ്പുലയൻ്റെ വീടുകളിലും അല്ലെങ്കിൽ തലപ്പുലയൻ്റെ സ്ഥലം അല്ലെങ്കിൽ വീടുകളിലുമൊക്കെ തന്നെ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിരുന്നു. ഇത് 1815 ചട്ടവരിശി ഓല എന്ന് പറയുന്ന യൂണിഫൈഡ് സിവിൽ കോഡ്, ഇന്ന് നമ്മൾ പറയുന്ന യൂണിഫൈഡ് സിവിൽ കോഡിന് തത്തുല്യമായിരിക്കുന്ന ഒരു യൂണിഫൈഡ് ലോ വരുന്നത് വരേക്കും ഈ സ്ഥാനീയർക്ക് സ്ഥാനവും പൊസിഷനും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിസ്തർക്കമായ ഒരു ചരിത്ര യാഥാർത്ഥ്യം തന്നെയാണ്. പണ്ട് ഇത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജികളൊന്നുമില്ല. ഇന്ന് നമുക്ക് വൈഫൈ ഉണ്ട്, മൊബൈൽ ഫോണുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, 5G ഉണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. ഈ അത്യാധുനിക സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നിരുന്ന ഒരു സമൂഹത്തെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് അപാകതകളുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഈ സമൂഹങ്ങളെ ചൂഷണം ചെയ്തത് ഈ സ്ഥാനീയരാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടെയാണ്. കാരണം തലപ്പുലയന്മാരുടെ ചൂഷണം നേരിട്ട ഒരുപാട് പുലയ സമുദായങ്ങൾ, പുലയ ജാതികളുണ്ട്. തണ്ടാർമാരുടെ ചൂഷണം നേരിട്ട ഒരുപാട് ഇല്ലവ വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. അതായത് താഴേക്കിടയിലെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. എക്സ്പ്ലോയിറ്റേഷൻ is everywhere, എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റേഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ലോവർ ക്ലാസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഏറ്റവും കൂടുതൽ പ്രിവിലേജസ് അനുഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ അപ്പർ ക്ലാസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിലെ ചീഫ് ഡോക്ടേഴ്സൊക്കെയാണ്. അവിടുത്തെ ജൂനിയർ ഡോക്ടേഴ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റേഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന ജാതി വ്യവസ്ഥ തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ചരിത്ര യാഥാർത്ഥ്യം കൂടെ. അപ്പോൾ ഇതാണ് ജാതിയെ പറ്റിയിട്ടും സമൂഹത്തെ പറ്റിയിട്ടും എനിക്കിത് പറയാനുള്ളത്. ഇതേ സെയിം സംവിധാനം തന്നെ എല്ലാ സമുദായങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നീ കാണുന്ന ജാതിയൊന്നുമല്ല യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. ഈ ജാതി സൃഷ്ടിക്കപ്പെട്ടതിന്റെ ഉദ്ദേശവും മറ്റൊരു തരത്തിലായിരുന്നു. ഈസി ഫോം ഓഫ് അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ടാണ് സമുദായങ്ങളും സമുദായത്തിനകത്ത് ജാതികളും സൃഷ്ടിച്ചിരുന്നത് എന്നത് ഓരോ ചരിത്ര അന്വേഷകന്മാരും അല്ലെങ്കിൽ ഓരോ ചരിത്ര ഗവേഷകന്മാരും ഓരോ ചരിത്ര പഠിതാക്കളും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്.